ഹായ് ഗായ്സ്, വീട്ടിൽ എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കേട്ടോ ഞങ്ങളിന്ന് ചെയ്യണത്. അതിനായിട്ട് 3 പഴുത്ത പേരയ്ക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പേരയ്ക്ക അരിഞ്ഞത്, സബോള ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക്, മല്ലിയില, പിന്നെ നാരങ്ങ. നാരങ്ങ നമ്മുടെ ആവശ്യത്തിന്. ഇത് കുരുമുളകും ജീരകവും പിന്നെ നമ്മുടെ കായും കൂടി വറുത്ത് പൊടിച്ചിട്ടുള്ളതാണ്. ആദ്യം ഒരു പാത്രത്തിലേക്ക് നമുക്ക് പേരയ്ക്ക നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച് ചെറുതായിട്ട് അരിഞ്ഞ സബോള ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് പച്ചമുളക് ചേർക്കാം, പിന്നെ മല്ലിയില ചേർക്കാം. മല്ലിയിലയും പച്ചമുളകൊക്കെ നമ്മുടെ എരിവിനും പിന്നെ നമ്മുടെ ടേസ്റ്റിനൊക്കെ അനുസരിച്ചാണ്. പിന്നെ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. കാശ്മീരി മുളക് പൊടി 2 ടീസ്പൂൺ ഞങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. നാരങ്ങ നല്ല രീതിയിൽ എല്ലായിടത്തേക്കും എത്തക്കത്തക്ക രീതിയിൽ പിഴിഞ്ഞൊഴിക്കുക. പിന്നെ നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളകും കായും ജീരകവും കൂടിയിട്ട് പൊടിച്ച പൊടി, വറുത്ത് പൊടിച്ച പൊടി നമുക്ക് ചേർത്ത് നല്ല രീതിയിൽ അത് മിക്സ് ചെയ്യുക. അത് കൂടുതൽ മിക്സ് ആവാനൊരു അടപ്പുള്ള പാത്രത്തിലിട്ട് നല്ലോണം കുലുക്കി കൊടുക്കുക. നല്ലോണം കുലുക്കി കൊടുത്തതിന് ശേഷം നല്ല സൂപ്പറായിട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളിത് കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കണതാണ്, ഒരു വീഡിയോ കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് ഉണ്ടാക്കിയതാട്ടോ. അപ്പം ഞങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങളെയും കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതൊരു പാത്രത്തിലേക്ക് പരത്തി നമുക്ക് ഇത് കഴിക്കാം. കഴിക്കണ പരിവായിട്ടുണ്ട്. നല്ല കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരണില്ലേ? അപ്പോൾ എല്ലാവരും ഓടിപ്പോയി ഉണ്ടാക്കിക്കോ. ദേ ഞങ്ങളുടെ അപ്പച്ചനും ഞങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പച്ചനും ഇത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.